കയ്യിലെന്താണ്?
അരി.
ഏ ഈർക്കിളി.
അരി. അരിയല്ലേ?
ഈർക്കിളി അത് അടി അടിക്കണത്. ഇത് വെച്ചിട്ട് അടിക്കും.
ഇങ്ങനെ.
ഇത് പക്ഷെ എന്താണ്? ഈർക്കിളി പറ.
കിരി.
ആ ഇനി വാ. ഇനി ഇതെന്താണ് നമ്മൾ നേരത്തെ പറിച്ചത്? ഇതെന്താണ് ഈ പറിച്ചത്? എന്താണ് നമ്മൾ? ആ നിനക്ക് തരാ, അത് പറയ്, അപ്പൊ തരാ. അപ്പൊ ഇവിടെ മിലു വ്ളോഗ് എടുക്കാൻ പോണം കേട്ടോ ഗൈസ്. വീഡിയോസ് ഒക്കെ കണ്ടോണ്ടിരിക്കണം. ഇപ്പൊ കുട്ടി എന്താ ചെയ്യണേ? പറഞ്ഞു കൊടുക്ക്. എന്താ ചെയ്യണേ? വ്ളോഗ് എടുക്കാണ്. ആരിനെ വ്ളോഗ് എടുക്കണ? പറഞ്ഞു കൊടുക്ക്.
കണ്ട പൂച്ച.
പൂച്ചേനാണ് കുട്ടി വ്ളോഗ് എടുക്കണത് ഗൈസ്. ചെറുക്കി.
എന്താ?